ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ മുപ്പത്തി എട്ടാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. അത് അനാഹത ചക്രം ആയിരുന്നു. നമ്മൾ മുകളിൽ നിന്നാണ് പഠിച്ച് പഠിച്ച് വന്നത്. ആജ്ഞാചക്രം, പിന്നെ വിശുദ്ധി ചക്രം, അനാഹതം, അതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. ഇത് സ്വാധിഷ്ഠാനം. അപ്പോൾ ഷഡാധാരങ്ങളെ കുറിച്ചാണ് അങ്ങ് അത് ഇതായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഈ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം വായിക്കാം. തവ സ്വാധിഷ്ഠാനേ ഹുതവഹമധിഷ്ഠായ നിരതം തമീഡേ സംവർത്തം ജനനി മഹതീം താം ച സമയാം യഥാ ലോകേ ലോകാൻ ദഹതി മഹതി ക്രോധകലിതേ ദയാർദ്രായാ ദൃഷ്ടിഃ ശിശിരമുപചാരം രചയതി. ഒന്നുകൂടെ വായിക്കാം. തവ സ്വാധിഷ്ഠാനേ ഹുതവഹമധിഷ്ഠായ നിരതം തമീഡേ സംവർത്തം ജനനി മഹതീം താം ച സമയാം യഥാ ലോകേ ലോകാൻ ദഹതി മഹതി ക്രോധകലിതേ ദയാർദ്രായാ ദൃഷ്ടിഃ ശിശിരമുപചാരം രചയതി. ഇവിടെ തവ, തവ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, നിന്തിരുവടിയുടെ, ദേവിയോട്, അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാനേ, സ്വാധിഷ്ഠാന ചക്രത്തിൽ, ഹുതവഹം, ഹുതം യജ്ഞത്തിലും യാഗത്തിലൊക്കെ സമർപ്പിക്കുന്ന യജ്ഞദ്രവ്യത്തെ നമ്മൾ സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞ് സമർപ്പിക്കുമ്പോൾ അത് ആർക്കാണോ അവകാശപ്പെട്ടത് അവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന അതാണ് ഹുതത്തെ വഹിക്കുന്നവൻ ഹുതവഹൻ. അത് അഗ്നിയാണ്. അഗ്നിദേവനാണ് എല്ലാവർക്കും കൊണ്ടുപോയി വീതിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അഗ്നിക്ക് പേര് ഹുതവഹൻ എന്ന്. അപ്പം ആ ഹുതവഹം അധിഷ്ഠായ, അധിഷ്ഠായ എന്ന് പറഞ്ഞാൽ ആശ്രയിച്ച് അല്ലെങ്കിൽ ആരോപിച്ച്, നിരതം, നിരതം എപ്പോഴും എല്ലായ്പ്പോഴും, തം ഈടേ അവനെ സ്തുതിക്കുന്നു. തം എന്ന് പറഞ്ഞാൽ ആ ആ എന്ന് ഇതുണ്ട്, അവരെ എന്നർത്ഥമുണ്ട്, അതേന്നാണ്, അവനെ എന്നർത്ഥമുണ്ട്, അവളെ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ സ്തുതിക്കുന്നു. സംവർത്തം, സംവർത്തം സമ്യക്കായി വർത്തിക്കുന്നു, നിവൃത്തി ധർമ്മത്തെയാണ് പറയുന്നത്. പ്രളയ കാലാഗ്നി, പ്രളയ സംഹാര കാലത്തെയാണ് പറയുന്നത്. ജനനി അല്ലയോ ലോകമാതാവേ എന്നർത്ഥം. മഹതീം, മഹതീം എന്ന് പറഞ്ഞാൽ മഹാപ്രളയ കാലാഗ്നി ജ്വാലയായിരിക്കുന്ന ആ മഹത്തായ ഏതാ അതന്നെയാണ് മഹതീം. താംച അത് അപ്രകാരമുള്ള സമയാം, സമയേ എന്ന ചന്ദ്രകലാശക്തിയെ, സമയ എന്ന ചന്ദ്രകലാശക്തിയെ യഥാലോകേ, ആലോകനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കാണുക, വീക്ഷിക്കുക, വീക്ഷിക്കുക. അപ്പോൾ യത് ഏതൊരുവൻ, യാതൊരു രുദ്രശക്തികളുടെ ആലോകം, ആലോകനം നോട്ടം അല്ലെങ്കിൽ ഈക്ഷണം, ലോ ലോക ലോക ലോകാൻ ദഹതി. യഥാലോക എന്ന് പറഞ്ഞാൽ യാതൊരു രുദ്രശക്തികളുടെ ആലോകം ലോകാൻ ദഹതി, ലോകങ്ങളെ ദഹിപ്പിക്കുമ്പോൾ, സതീസപ്തമി അങ്ങനെ ഇരിക്കുമ്പോൾ എന്ന് പറയുന്നു. ലോകാൻ ദഹതി മഹതി ക്രോധകലിതേ, മഹത്തായ ക്രോധം, കോപം, ദൃഷ്ടി അല്ലേ, കലിത എന്ന് പറഞ്ഞാൽ ക്രോധമാകുന്ന കോപം നിമിത്തമുണ്ടായ എന്നർത്ഥം. മഹത്തായ കോപം നിമിത്തമുണ്ടായ ക്രോധകലിതേ ദയാർദ്ര യാ ദൃഷ്ടി, ദയയോടുകൂടിയ യാതൊരു കടാക്ഷത്തെ ശിശിരം ഉപചാരം, മഹത്തായ കോപം നിമിത്തമുണ്ടായ ദയയോടുകൂടിയ യാതൊരു കടാക്ഷം കുളിർമ അല്ലെങ്കിൽ കുളിർന്ന ഉപചാരത്തെ ചെയ്യുന്നു എന്ന് അർത്ഥം. അപ്പോൾ തവ സ്വാധിഷ്ഠാനെ, നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ഹുതവഹം അഗ്നിതത്വത്തെ അധിഷ്ഠായ ആരോപിച്ചിട്ട് നിരതം തം ഈടേ എല്ലായ്പ്പോഴും അവനെ അവരെ അല്ലെങ്കിൽ അവനെ സ്തുതിക്കുന്നു. സംവർത്തം, പ്രളയകാലാഗ്നിയാണ് സംവർത്തം എന്ന് പറയുന്നത്. പ്രളയകാലാഗ്നിയെ ജനനി അല്ലയോ ലോകമാതാവേ, മഹതീം മഹതീം മഹാപ്രളയകാലാഗ്നിജ്വാലയായി താം ച അപ്രകാരമുള്ള സമയാം സമയ എന്ന ചന്ദ്രകലാശക്തിയെ അപ്പം ഇവിടെ ഒന്നുകൂടെ പറയാം. അല്ലയോ അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ മഹാപ്രളയകാലാഗ്നിയുടെ അധിഷ്ഠാതാവായ കാലാഗ്നിരുദ്രനെയും, ഇപ്പം രുദ്രനാണല്ലോ സംഹാരം നടത്തുന്നത്, അപ്പോൾ അതാ ഈ കാലാഗ്നി രുദ്രൻ എന്നൊക്കെ പറഞ്ഞത്. മഹാപ്രളയ കാലാഗ്നി ജ്വാലയായിരിക്കുന്ന ദേവി രുദ്രനും ആ മഹാപ്രളയകാലാഗ്നി രുദ്രനെയും ആ അഗ്നിയുടെ ജ്വാലാശക്തി രൂപിണി ആണ് ദേവി. അപ്പോൾ ആ ദേവിയെയും മഹതി സമയ സമയ മഹത്തായ സമയയെയും ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ രുദ്രശക്തികളുടെ മഹാകോപത്തോടു കൂടിയ നോട്ടം, ഈക്ഷണം ലോകങ്ങളെയെല്ലാം ദഹിപ്പിക്കുമ്പോൾ അവയ്ക്ക് കുളിർമ കുളിർന്ന ഉപചാരത്തെ ചെയ്യുന്നത് നിന്തിരുവടിയുടെ കരുണയോട് കൂടിയ ദൃഷ്ടിയാകുന്നു. അപ്പം ദേവിയുടെ ദയ വഴിഞ്ഞൊഴുകുന്ന ആ നോട്ടം ആണ് രുദ്രൻ പ്രളയകാലത്ത് എല്ലാം ദഹിപ്പിക്കുമ്പോൾ ദേവിയാണ് അവർക്കൊരു കുളിർമ നൽകുന്നത്. ആ രുദ്രനെ, കാലാഗ്നി രുദ്രനെ കൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മഹാജ്വാലയെ അല്ലേ, ശക്തിരൂപേണ ഭാവിച്ച് സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ മഹാദേവനെയും ദേവിയെയും സ്തുതിക്കുന്നു എന്നർത്ഥം. മഹാദേവൻ ദഹിപ്പിക്കുമ്പോൾ ദേവി തണുപ്പിക്കുന്നു എന്നർത്ഥം. അതായത് ഒന്നുകൂടെ ഇതായിട്ട് പറഞ്ഞാൽ, അല്ലയോ ജനനി, അല്ലയോ അമ്മേ, ലോകമാതാവേ, നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ മഹാപ്രളയകാലാഗ്നിയെ എല്ലായ്പ്പോഴും അധിഷ്ഠാനം ചെയ്ത് ലോകങ്ങളുടെ മഹാസംഹാരകാരകനായ രുദ്രനെയും ആ കാലാഗ്നിയുടെ ജ്വാലാരൂപിണിയായ പരാശക്തിയെയും ഞാൻ സ്തുതിക്കുന്നു എന്ന് അർത്ഥം. ഇവരുടെ ആലോകം ഈ ലോകങ്ങളെ ദഹിപ്പിക്കുമ്പോൾ അവയ്ക്ക് കുളിർന്ന ഉപചാരത്തെ ചെയ്യുന്നത് കരുണാനിധിയായ ദേവിയുടെ ദൃഷ്ടിയാകുന്നു. അതായത് കാലാഗ്നിരുദ്രനും ശക്തിയും കൂടി ലോകങ്ങളെ ഭസ്മീകരിച്ച് ഭസ്മീകരിച്ചു തുടങ്ങുമ്പോൾ മണിപ്പൂര ചക്രത്തിൽ പതിച്ച ദയാർദ്രിയായ ദേവീ ദൃഷ്ടിയാകുന്നു ലോകങ്ങൾക്ക് ശിശിരോപചാരം ചെയ്യുന്നത്. സംഹാരരുദ്രനാൽ ദഹിപ്പിക്കപ്പെട്ട ബ്രഹ്മാണ്ടത്തിൻ്റെ പുനരുൽപ്പത്തി ശ്രീദേവി നിമി ദേവി നിമിത്തമാകുന്നു എന്ന് താല്പര്യം. അപ്പോൾ സ്വാധിഷ്ഠാനം കഴിഞ്ഞ് മണിപ്പൂര അടുത്തിലേക്ക് വരികയാണ്. അപ്പോൾ അത് ആ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. തവ സ്വാധിഷ്ഠാനേ ഹുതവഹമധിഷ്ഠായ നിരതം തമീഡേ സംവർത്തം ജനനി മഹതീം താം ച സമയാം യഥാ ലോകേ ലോകാൻ ദഹതി മഹതി ക്രോധകലിതേ ദയാർദ്രായാ ദൃഷ്ടിഃ ശിശിരമുപചാരം രചയതി. ഇവിടെ ഞാൻ വാക്കുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. തവ സ്വാധിഷ്ഠാനേ ഹുതവഹം അധിഷ്ഠായ നിരതം തം ഈടേ സംവർത്തം ജനനി മഹതീം താം ച സമയാം. യത് ആലോകേ യഥാലോകേ ലോകാൻ ദഹതി ക്രോധകലിതേ, ക്രോധം കോപം, ആ കോപം ഉള്ള അതിൻ്റെ കലിത, ക്രോധകലിതേ എന്ന് പറഞ്ഞാലോ മഹത്തായ കോപം നിമിത്തമുണ്ടായ എന്നർത്ഥം. ദയാർദ്രായ ദൃഷ്ടി, ദയാർദ്രമായ ആ ദൃഷ്ടി, ദയോടുകൂടിയ, യാ എന്ന് പറഞ്ഞാൽ ഏതൊരു, യാതൊരു, ആ ദൃഷ്ടി ശിശിരമുപചാരം രചയതി, ശിശിരത്തെ ഉപചരിച്ച് നടത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താ? രചയതി എന്ന് പറഞ്ഞാൽ രചിക്കുന്നു, ചെയ്യുന്നു. ശിശിരം രചയതി എന്ന് ശിശിര ഉപചാരം രചയതി, കുളിർന്ന ഉപചാരത്തെ ചെയ്യുന്നു എന്നർത്ഥം. അല്ലയോ ലോകജനനി, നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ മഹാപ്രളയ അഗ്നിയുടെ അധിഷ്ഠാതാവായ കാല അഗ്നിരുദ്രനെയും ആ അഗ്നിയുടെ ജ്വാലാശക്തി രൂപിണിയും മഹതിയുമായ സമയെയും ഞാൻ സ്തുതിക്കുന്നു. ആ രുദ്രശക്തികളുടെ മഹാകോപത്തോടുകൂടിയ ഈക്ഷണവും ലോകങ്ങളെയെല്ലാം നശിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാത്തിനെയും ദഹിപ്പിക്കുമ്പോൾ അവയ്ക്ക് കുളിർന്ന ഉപചാരത്തെ ചെയ്യുന്നത് നിന്തിരുവടിയുടെ കരുണയോടുകൂടിയ അപ്പം ഇവിടെ ആ രുദ്രശക്തികളുടെ മഹാകോപത്തോടുകൂടിയ ലോ നോട്ടം ലോകങ്ങളെയെല്ലാം ദഹിപ്പിക്കുമ്പോൾ അവയ്ക്ക് കുളിർമ നൽകുന്നത് നിന്തിരുവടിയുടെ കരുണയോടുകൂടിയ ദൃഷ്ടിയാകുന്നു. അതായത് സ്വാധിഷ്ഠാന ചക്ര അഗ്നിതത്വത്തിൻ്റെ ഉൽപ്പത്തി സ്ഥാനമാണ്. അവിടെ ഉണ്ടായ അഗ്നിയിൽ പ്രളയകാലാഗ്നി ആരോപണം ചെയ്ത് അതിൻ്റെ അധിഷ്ഠാതാവായ കാലാഗ്നിരുദ്രനെ കൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മഹാജ്വാലയെ ശക്തിരൂപേണ ഭാവിച്ച് സ്തുതിക്കുന്നു. നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ മഹാപ്രളയകാലാഗ്നിയെ അനവരതം അധിഷ്ഠാനം ചെയ്ത് ലോകങ്ങളുടെ മഹാസംഹാരകാരകനായ രുദ്രനെയും ആ കാലാഗ്നിയുടെ ജ്വാലാരൂപിണിയായ പരാശക്തിയെയും ഞാൻ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി വായിക്കാം. തവ സ്വാധിഷ്ഠാനേ ഹുതവഹമധിഷ്ഠായ നിരതം തമീഡേ സംവർത്തം ജനനി മഹതീം താം ച സമയാം.
തവ സ്വാധിഷ്ഠാനേ ഹുതവഹമധിഷ്ഠായ നിരതം തമീഡേ സംവർത്തം ജനനി മഹതീം താം ച സമയാം. യഥാ ലോകേ ലോകാൻ ദഹതി മഹതി ക്രോധകലിതേ ദയാർദ്രായാ ദൃഷ്ടിഃ ശിശിരമുപചാരം രചയതി. അല്ലയോ ലോകജനനി, നിന്തിരുവടിയുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ മഹാപ്രളയകാലാഗ്നിയുടെ അധിഷ്ഠാതാവായ കാലാഗ്നിരുദ്രനെയും ആ അഗ്നിയുടെ ജ്വാലാശക്തി രൂപിണിയുമായ മഹതിയുമായ സമയെയും ഞാൻ സ്തുതിക്കുന്നു. ആ രുദ്രശക്തികളുടെ മഹാകോപത്തോടുകൂടിയ ഈ ക്ഷണം ലോകങ്ങളെയെല്ലാം ദഹിപ്പിക്കുമ്പോൾ അവയ്ക്ക് കുളിർമ ഉപചാരത്തെ ചെയ്യുന്നത് നിന്തിരുവടിയുടെ കരുണയോടുകൂടിയ ദൃഷ്ടിയാകുന്നു. രുദ്രദൃഷ്ടി ദഹിപ്പിക്കുന്നു, പക്ഷെ ദേവീ ദൃഷ്ടി തണുപ്പിക്കുകയും ചെയ്യുന്നു. സ്വാധിഷ്ഠാന ചക്രം അഗ്നിതത്വത്തിൻ്റെ പ്രതീകമാണ്, ഉൽപ്പത്തി സ്ഥാനമാണ്. അപ്പം താഴോട്ട് താഴോട്ട് നമ്മൾ മോളിൽ നിന്നാണ് വന്നത്. അനാഹതം കഴിഞ്ഞു, സ്വാധിഷ്ഠാനായി. അവിടെ എന്താ ചെയ്യുന്നേ? അഗ്നിദേവനെ സാക്ഷിയാക്കി ലോകങ്ങളുടെ മഹാസംഹാരകാരകനായ രുദ്രനെയും കാലാഗ്നിയുടെ ജ്വാലാരൂപിണിയായ ദേവിയെയും ഞാൻ സ്തുതിക്കുന്നു. അതായത് ദേവനെയും ദേവിയെയും ശിവനെയും ശക്തിയെയും ഞാൻ സ്തുതിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഇവരുടെ ആലോകം ഈ ലോകങ്ങളെ ദഹിപ്പിക്കുമ്പോൾ അവയ്ക്ക് കുളിർന്ന ഉപചാരത്തെ ചെയ്യുന്നത് കരുണാനിധിയായ നിന്തിരുവടിയുടെ ദൃഷ്ടിയാകുന്നു. അതായത് കാലാഗ്നിരുദ്രനും ശക്തിയും കൂടി ലോകങ്ങളെ ഭസ്മീകരിച്ചു തുടങ്ങുമ്പോൾ മണിപ്പൂര ചക്രത്തിൽ പതിച്ച ദയാർദ്രയായ ദേവീ ദൃഷ്ടി ലോകങ്ങൾക്ക് ശിശിരോപചാരം ചെയ്യുന്നു. ഇത്രയാണ് അതിൻ്റെ അർത്ഥം. തവ സ്വാധിഷ്ഠാനേ ഹുതവഹമധിഷ്ഠായ നിരതം തമീഡേ സംവർത്തം ജനനി മഹതീം താം ച സമയാം. യഥാ ലോകേ ലോകാൻ ദഹതി മഹതി ക്രോധകലിതേ ദയാർദ്രായാ ദൃഷ്ടിഃ ശിശിരമുപചാരം രചയതി. അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരിയോം. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ.
അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം.